നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിന് കടുത്ത പരീക്ഷണമാണ് വരാൻ പോകുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ ആഴ്സണലിനെതിരെ അവർ ബുധനാഴ്ച കളിക്കാനിറങ്ങുന്നു. ബുധനാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് സാന്റിയാഗോ ബെർണാബുവിൽ ആ കളി നടക്കുന്നത്. ആദ്യ പാദത്തിൽ വലിയ ഒരു ലീഡ് ആഴ്സണലിനുണ്ട്, ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ലീഡ്. അത് മറികടന്നിട്ട് വേണം റയലിന് മുന്നോട്ട് പോകണമെങ്കിൽ. അത് സാധിക്കുമോ കണ്ടറിയണം, കാരണം ആഴ്സണലാണ് എതിരാളികൾ. പക്ഷേ ഇപ്പോഴേ ആ കളിയെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളുടെ സപ്പോർട്ടുണ്ടാവണം പറയുന്നു വിനി ജൂനിയർ, പറയുന്നു Rodrygo. ആരോട്? റയലിൻ്റെ ആരാധകരോട്. പലതവണ നമ്മൾ കണ്ടിട്ടില്ലേ സാന്റിയാഗോ ബെർണാബുവിലെ മാജിക്കൽ നൈറ്റിൽ ഇതിനപ്പുറമുള്ള തിരിച്ചുവരവ് Real Madrid നടത്തുന്നത്. അത് ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുമ്പോൾ വിനി ജൂനിയർ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോട് പറയുന്നു, ഓൾറെഡി തിങ്കിങ് അബൌട്ട് വെനസ്ഡേ. ഇപ്പോഴേ വെനസ്ഡേയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ റെഡിയാണ്, മുന്നോട്ടേക്ക് നോക്കിക്കൊണ്ട് ഇറങ്ങാൻ ഞങ്ങൾ റെഡിയാണ്. നിങ്ങളെ ബെർണാബുവിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. തീർച്ചയായിട്ടും എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തും. നമ്മൾ റയൽ മാഡ്രിഡാണ്, ഹലാ മാഡ്രിഡ് എന്ന് അദ്ദേഹം കുറിക്കുന്നു. നിങ്ങളെ ആരാധകരെ, നിങ്ങളെ ഞങ്ങൾ അവിടെ കാക്കു കാത്തിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടിൽ വേണം ഞങ്ങൾക്ക് കളിക്കാൻ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകണം എന്ന് വിനി കുറിക്കുമ്പോൾ ഏതാണ്ട് അതുപോലെ തന്നെയാണ് റോഡ്രിഗോയും ആരാധകരോട് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. സി you on Wednesday, ബുധനാഴ്ച നമുക്ക് കാണാം. Madridistas, you will be key, നിങ്ങളായിരിക്കും ആ കളിയിലെ കീ ഫാക്ടർ എന്നുകൂടി Rodrygo പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ബെർണാബുവിലെ അറ്റ്മോസ്ഫിയറിൽ അവിടെയിട്ട് ആഴ്സണലിനെ തിരിച്ചു പണി കൊടുക്കാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.